ഡോക്ടർ ആഷ്ലി മരിച്ചു. എനിക്കദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം പലാമുവിൽ ജാർഖണ്ഡിൽ പ്രവർത്തിക്കുന്ന മിഷനറി ഡോക്ടറായിരുന്നു. ദൈവം ഇത്ര ക്രൂരനാണോ എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ? ഓൾറെഡി മിഷൻ ആശുപത്രികൾ ICUയിലോ വെന്റിലേറ്ററിലോ ഒക്കെയാണ്. ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ സർജൻ ഇല്ല, സർജൻ ഉണ്ടെങ്കിൽ അനസ്തേഷ്യ കൊടുക്കാൻ ഡോക്ടറില്ല. ഇങ്ങനെ ഓൾറെഡി വെന്റിലേറ്ററിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന മിഷൻ ആശുപത്രികൾ. ഡോക്ടർമാരുടെ കുറവല്ല, മിഷന് വരാൻ ഒരല്പം കഷ്ടം സഹിക്കാൻ, ശമ്പളം 10-1 കിട്ടുന്ന പണി ചെയ്യാൻ ഡോക്ടർമാരില്ല. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 2500 മിഷൻ ആശുപത്രികൾ ഇവിടെ ഉണ്ടായിരുന്നത്രേ. ഇന്ന് 250. അതിൽ തന്നെ മിക്കതും ICUയിലൊക്കെയാണ് പലതും. അങ്ങനെ ഒരു സ്ഥലത്ത്, ജീവിതം ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള സ്ഥലത്ത് ഒരു മിഷനറി ഡോക്ടറായി മാറ്റിവെച്ച ഭർത്താവും ഭാര്യയും, ആ മനുഷ്യൻ 40-ാമത്തെ വയസ്സിൽ എത്രയോ എത്രയോ സ്വപ്നങ്ങൾ ദൈവത്തിന് വേണ്ടി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി, ജനത്തിന് വേണ്ടി സ്വപ്നങ്ങളുണ്ടായിരുന്ന ആ യൗവനക്കാരൻ ഓർക്കാപ്പുറത്ത് കടന്നു പോകുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമോ, ദൈവം ഇത്ര ക്രൂരനാണോ? ദൈവം ക്രൂരനാണോ? മിഷനറി ഡോക്ടർമാർ. ഭാരതത്തിലെ 6.5 ലക്ഷം ഗ്രാമങ്ങൾ, അവിടെ ഉത്തരഭാരതത്തിൽ പ്രത്യേകിച്ചും ഇന്ന് കർത്താവിനെ സേവിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് മിഷനറി ഡോക്ടർമാർക്കുള്ളത്. ഒരു ഇവാഞ്ചലിസ്റ്റ് ആകാൻ വിദ്യാഭ്യാസം വേണമെന്ന് പോലുമില്ല. ഞങ്ങളോടൊപ്പമുള്ള പല ദൈവദാസന്മാരും പ്രത്യേകിച്ച് ദൈവദാസിമാരും പലരും അക്ഷരാഭ്യാസം ഇല്ലാത്തവരായിരുന്നു. ഇന്ന് ബൈബിളൊക്കെ വായിക്കുമെന്നേ ഉള്ളൂ. അത് മതി ഒരു ഇവാഞ്ചലിസ്റ്റ് ആകാൻ, അത്രയൊക്കെ മതി ബേസിക് ക്വാളിഫിക്കേഷൻ. പിന്നെ ടീച്ചറാണ് ഏറ്റവും നന്നായി സുവിശേഷ വേല ആളുകളെ സ്വാധീനിക്കാൻ കർത്താവിന് വേണ്ടി കഴിയുന്ന ഒരു കാര്യം. അതിനും ഇവിടെ ബീഹാറിലോ ജാർഖണ്ഡിലോ ഒറീസയിലോ ഒക്കെ ആണെങ്കിൽ 10ാം ക്ലാസ് 12ാം ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ, 10ാം ക്ലാസ് തന്നെ ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ കഴിയും. അതെ, ട്യൂഷൻ എടുക്കാം, ഒരല്പം ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കൊടുക്കാം, വളരെ പ്രയോജനമാണ്. പക്ഷെ ഡോക്ടർമാർ അത് ട്രെയിൻഡ് ആയിരിക്കണം. നമ്മൾ പോയില്ലെങ്കിൽ 12ാം ക്ലാസ്സിൽ തോറ്റവൻ സർജറി ചെയ്ത് കളയും. അതെ, വലിയൊരവസരമുണ്ട്, അതിന് ആളുകളില്ല.
ഡോക്ടർ ആഷ്ലി തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞത്രേ, ഈ മലയാളികൾ വായിക്കുന്ന ബൈബിളും നമ്മൾ വായിക്കുന്ന ബൈബിളും രണ്ടും രണ്ടാണോ? അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അദ്ദേഹം ആ ഫ്യൂണറലിൽ അദ്ദേഹത്തിൻ്റെതായി വായിച്ച ഒരു നോട്ടിൽ ഞാൻ കേട്ടതാണ്, അവർ വായിക്കുന്ന ബൈബിളിൽ യേശുവിൻ്റെ നാമവുമായി അത് അറിഞ്ഞിട്ടില്ലാത്ത എത്തിയിട്ടില്ലാത്ത ഇടത്തേക്ക് പോകണം എന്നുള്ള യേശുവിൻ്റെ കമാൻഡ് ആ പുസ്തകത്തിൽ ഇല്ലയോ? മലയാളം വേദപുസ്തകത്തിൽ അതില്ലയോ? ഇല്ലയോ? അപ്പോൾ ആരാണ് ക്രൂരൻ? ദൈവമാണോ ഞാനാണോ? ദൈവം ക്രൂരനായിരുന്നെങ്കിൽ തൻ്റെ ഏകജാതനായ പുത്രനെ സർവ മഹിമയും വെട്ടി ഭൂമിയിലേക്ക് അയക്കുമായിരുന്നു. ദൈവം ക്രൂരനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു. കർത്താവ് ക്രൂരതയുള്ളയാളായിരുന്നെങ്കിൽ തന്നെ തന്നെ മരിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു, ഒരു പാപവും ചെയ്യാതിരുന്നിട്ടും. പിന്നെ ആരാണ് ക്രൂരൻ? ഞാനാണ്, എൻ്റെ സഭയാണ്, അല്ലേ? ഇതാ ഞാൻ എൻ്റെ മകനെ തന്നു, നീ പോയി പറയണം, ഈ മകൻ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഈ മകനിൽ വിശ്വസിച്ചാൽ നിത്യജീവൻ പ്രാപിക്കും, മരണത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള വിവരം പോയി എന്ന് പറയണം എന്ന് ഈ പുസ്തകത്തിൽ, മലയാളം വേദപുസ്തകത്തിൽ മത്തായി 28:19-20 മർക്കോസ് 16:15 യോഹന്നാൻ 20:21 അപ്പോസ്തല പ്രവർത്തികൾ 1:8 എഴുതിയിരിക്കുന്നു. പക്ഷെങ്കിൽ എനിക്ക് സമയമില്ല, എനിക്ക് സൗകര്യമില്ല, എനിക്ക് മനസ്സില്ല, എനിക്ക് പോകാൻ മനസ്സില്ല, എനിക്ക് അയക്കാൻ മനസ്സില്ല, എനിക്ക് പറയാൻ മനസ്സില്ല, എനിക്കതിനെപ്പറ്റി ചിന്തിക്കാൻ മനസ്സില്ല, അതെൻ്റെ അജണ്ടയിലില്ല. ആരാണ് ക്രൂരൻ? ദൈവമോ? അതോ ദൈവം പറഞ്ഞത് അനുസരിക്കാത്ത മനുഷ്യനോ സഭയോ? ചിന്തിക്കാം.